ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, അത് വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ഇന്നീ ദിവസം കർത്താവെ രോഗശാന്തിക്ക് വേണ്ടി ദൈവമേ കാത്തിരിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. ദൈവമേ, പലവിധമായ രോഗങ്ങളാൽ ദൈവമേ അടിമപ്പെട്ട് ഭാരപ്പെട്ട് കർത്താവെ ദൈവമേ ഇരിക്കുന്നവർക്ക് സൗഖ്യത്തിനും വിടുതലുമായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ സ്തോത്രം. ദൈവമേ സ്തോത്രം കർത്താവേ. ദൈവമേ ഹല്ലേലൂയ, ഡോക്ടർമാർ ഉപേക്ഷിച്ച് ദൈവമേ ആശുപത്രി കിടക്കയിൽ നിന്ന് കർത്താവേ ഭവനങ്ങളിലേക്ക് കൊണ്ടുപോക്കൂ എന്നൊക്കെ പറഞ്ഞ് കർത്താവേ ദൈവമേ സകല ആശയം അറ്റുപോയി ദൈവമേ ഹാലിലെ ഭാരപ്പെട്ടിരിക്കുന്നവരെ ഈ സമയത്ത് ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. നീ അവർക്ക് വേണ്ടി വലിയ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന കർത്താവ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ സകലരെയും ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ അവരെ ദൈവമേ ഏതവസ്ഥയാണോ അതിൽ നിന്നൊക്കെ വലിയൊരു വിടുതൽ എന്റെ ദൈവം നൽകി അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. സൗഖ്യം വിടുതലും നീ അയച്ച് കർത്താവെ അവരെ നീ കരുതിക്കൊള്ളുമാറാണമേ, നിന്റെ വചനം അയച്ച് വിടുവിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. നിന്റെ മാറ്റമില്ലാത്ത വചനം കർത്താവരെ തൊട്ട് കർത്താവെ പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ ദൈവം കർത്താവെ സ്തോത്രം. അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു. ഈ ഇന്നത്തെ ദിവസം സൗഖ്യത്തിന്റെ ദിവസമായി തീരുന്നതിനാൽ നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.